മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മൂല്യബോധവും ദൈവിക ചിന്തയുമുള്ള വിദ്യാർത്ഥി സമൂഹത്തെ വളർത്തിയെടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് താനാളൂർ മണ്ഡലം എംജിഎം സ്റ്റുഡൻസ് വിംഗ് പ്രവർത്തക സംഗമം അഭിപ്രായപ്പെട്ടു. സംഗമം താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇണയുടെ ഈണം വീടകം തണലേകും കുടുംബം എന്ന ശീർഷകത്തിൽ നടത്തിയ സുഖുൻ സംഗമം താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റുഡൻസ് വിംഗ് പ്രസിഡന്റ് മുഫില റിസ്ലി കെ.പി. അധ്യക്ഷയായി. അൻസബ സുബാഹി, ഡോക്ടർ സയാന സലം എന്നിവർ ക്ലാസ് എടുത്തു. എംജിഎം മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ പി.പി. ഷാജിദ ടീച്ചർ, കെഎൻഎം സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഉബൈദുള്ള താനാളൂർ, മണ്ഡലം president N K. Siddique Ansari, ISM secretary Naushad M, Nafil C N., Safiya Kakkodi, Saleena Pandiyad തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, താനാളൂർ.